ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-87.
ഓം ശർമ്മണേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-87. ശർമ്മഹ. ശർമ്മ എന്ന ശബ്ദത്തിന് ആനന്ദം, ആഹ്ലാദം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണുള്ളത്. ഭഗവാൻ ആനന്ദമൂർത്തിയാണ്. ഭക്തന്മാർക്ക് വിഷയബന്ധമില്ലാത്ത ആ ആനന്ദത്തെ സാക്ഷാത്കരിക്കാനും അനുഭവിക്കാനും കഴിയും. ആഗ്രഹങ്ങളില്ലാതെ ഭഗവത് നാമങ്ങൾ ഉരുവിടുകയും ഭഗവത് കഥകൾ കേൾക്കുകയും സ്മരിക്കുകയും ചെയ്യുമ്പോൾ അനുഭൂതമാകുന്ന ആനന്ദത്തെ നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. നന്ദഗോപരും യശോദയും വസുദേവനും ദേവകിയും പുത്രഭാവത്തിലും ഗോപബാലകന്മാർ കൂട്ടുകാരനായും ഗോപികമാർ കാമുകനായും കംസനും അനുയായികളും ശത്രുവായും ഭഗവാനെ സ്വീകരിച്ചു. അവർക്കെല്ലാം പ്രതിഫലമായി ഭഗവാനിൽ നിന്ന് ലഭിച്ചത് ആനന്ദം മാത്രമാണ്. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ ശർമ്മ എന്ന് പറയുന്നത്. ശർമ്മ എന്ന ശബ്ദത്തിന് അനുഗ്രഹം എന്നും അർത്ഥമുണ്ട്. ലോകത്തിന് അനുഗ്രഹം നൽകുന്നവനായതുകൊണ്ടും ഭഗവാനെ ശർമ്മഹ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.